നമസ്കാരം. ഇപ്പോൾ ഞാൻ എവിടെയുള്ളതെന്നറിയാവോ? കശ്മീരിൽ ദാൽ തടാകത്തിന്റെ മുകളിലുള്ളൊരു കൊച്ചു പാലത്തിനാണുള്ളത്. ഈ തടാകത്തിലൂടെ ഞങ്ങൾ ബോട്ട് വഴി യാത്ര ചെയ്ത് ഇവിടെ ബോട്ട് നിർത്തിയിട്ട് ഇവിടെ പച്ചക്കറി കൃഷി ചെയ്യുന്നുണ്ട്. അതിന്റെ നടുവിൽ ഒരു കൊച്ചു പാലമുണ്ട്. ആ പാലത്തിൽ നിന്നുകൊണ്ടാണ് സംസാരിക്കുന്നത്. വിസ്മയ സ്വരാജ് യാത്ര എന്ന യാത്ര ആരംഭിക്കുന്നത് ഇവിടെ വച്ചായിരുന്നു. ഈ ദാൽ തടാകത്തിന്റെ അരികിലുള്ള ഒരു പ്രദേശത്ത് ഒരുപാട് കുട്ടികളെ സംഘടിപ്പിച്ചുകൊണ്ട് അന്നൊരു ഗാന്ധി ജയന്തി ദിനത്തിന് അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഗുലാം നബി ആസാദ് ദേശീയ പതാക കൈമാറിക്കൊണ്ടാണ് അന്ന് ഞങ്ങൾ യാത്ര തുടങ്ങിയത്. കശ്മീരിൽ നിന്ന് കന്യാകുമാരി വരെയായിരുന്നു അന്നത്തെ യാത്രയെങ്കിൽ ഇത്തവണ ഇൻക്ലൂസീവ് ഇന്ത്യ എന്ന് പറയുന്ന യാത്ര സോഷ്യൽ ഇൻക്ലൂഷൻ പ്രചരിപ്പിക്കുവാൻ വേണ്ടി, for the persons with disabilities, അതിനു വേണ്ടിയിട്ടുള്ള ഈ യാത്ര ഞങ്ങൾ ആരംഭിച്ചത് കന്യാകുമാരിയിൽ നിന്നാണ്. കാശ്മീരിലെത്തി ഇനി ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞാൽ ഡൽഹിയിലാണ് യാത്ര അവസാനിക്കുന്നത്. ആ യാത്രയിലുടനീളം പല സംസ്ഥാനങ്ങളിലുള്ള പല സംസ്കാരങ്ങൾ, പല വൈവിധ്യങ്ങൾ, പല ആശയങ്ങൾ, പല വേഷങ്ങൾ, പല ഉത്സവങ്ങൾ, ഇതെല്ലാം കണ്ട് അതിനെയൊക്കെ ഹൃദയത്തിലേറ്റിക്കൊണ്ടാണ് ഞങ്ങളുടെ സംഘം ഭാരതത്തിലുടനീളം യാത്ര ചെയ്തത്. ഇതിനോടകം ഞങ്ങൾ ലക്ഷദ്വീപ്, കേരളം, തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ്, തെലങ്കാന, മഹാരാഷ്ട്ര, പിന്നെ ഒഡീസ, അത് കഴിഞ്ഞതിന് ശേഷം ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, പിന്നെ അങ്ങോട്ട് പോയി വെസ്റ്റ് ബംഗാൾ, അത് കഴിഞ്ഞതിന് ശേഷം ആസാം, നാഗാലാൻഡ്, സിക്കിം, മേഘാലയ, ഇങ്ങനെ യാത്രകൾ തുടർന്നു കഴിഞ്ഞതിന് ശേഷം പാറ്റ്നയിലും ബീഹാറിൽ വന്നു, അതിനുശേഷം ലക്നൗവിൽ വന്നു, അതിനുശേഷം ഇങ്ങനെ യാത്ര തുടർന്നാണ് ഇപ്പോൾ കാശ്മീരിൽ ഞങ്ങൾ എത്തിപ്പെട്ടിരിക്കുന്നത്. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഈ യാത്രക്കിടയിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലും ഞങ്ങൾ ഉദ്ദേശിച്ചതുപോലെ എന്താണോ സമൂഹത്തിനോട് പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ, ആ കാര്യങ്ങൾ സോഷ്യൽ ഇൻക്ലൂഷന് വേണ്ടി പറയാൻ സാധിച്ചു എന്നുള്ളതാണ് സന്തോഷം. സൂര്യൻ അവിടെ അസ്തമിച്ചു കൊണ്ടിരിക്കുന്നു. ദാൽ തടാകം സുന്ദരമാണ്. ഇതാണ് പണ്ടൊരിക്കൽ ജവഹർലാൽ നെഹ്റു വിശേഷിപ്പിച്ചത്, ഭൂമിയിലൊരു സ്വർഗമുണ്ടെങ്കിൽ അത് ഇതാണ്, ഇതാണ്, ഇതാണ് എന്ന് വിശേഷിപ്പിച്ചത് ഈ മനോഹരമായി കിടക്കുന്ന ഈ ദാൽ തടാകത്തിനെയാണ്. നല്ല തണുപ്പുണ്ട്. ഇവിടെ നിന്നുകൊണ്ട് ഇങ്ങനെ സംസാരിക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം.